നമസ്കാരം, ചാനൽ ന്യൂസ് വാർത്തയിലേക്ക് സ്വാഗതം. സ്വകാര്യ ബസ്സുകൾ തമ്മിൽ റൂട്ടിൽ ഓടുന്ന സമയത്തെ ചൊല്ലിയുള്ള തർക്കം. ഒരു സ്വകാര്യ ബസ്സിലെ ഡ്രൈവറും സുഹൃത്തുക്കളും ചേർന്ന് മറ്റൊരു സ്വകാര്യ ബസ്സിലെ ഡ്രൈവറെ മർദ്ദിച്ച സംഭവത്തിൽ 4 പേരെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. കടയ്ക്കൽ പുലിപ്പാറ സ്വദേശികളായ സജിൻ ബാബു, അമ്പാടി, അഖിൽ, മണലുവട്ടം സ്വദേശിയായ അപ്പുണ്ണി എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. കടയ്ക്കൽ അഞ്ചൽ റൂട്ടിൽ ഓടുന്ന ശിവപ്രിയ ബസ്സിലെ ജീവനക്കാരും മടത്തറ പുനലൂർ റൂട്ടിൽ ഓടുന്ന SMS ബസ്സിലെ ജീവനക്കാരും തമ്മിൽ സമയത്തെ ചൊല്ലി തർക്കം നിലനിന്നിരുന്നു. കഴിഞ്ഞ ദിവസം ശിവപ്രിയ ബസ്സിലെ ഡ്രൈവറായ സജിൻ ബാബുവും ബസിന്റെ മാനേജരായ അപ്പുണ്ണിയും സുഹൃത്തുക്കളായ അഖിലും രാകേഷും അമ്പാടിയും ചേർന്ന് SMS ബസ്സിലെ ഡ്രൈവറായ രാജേഷിനെ കമ്പി വടികൊണ്ടും കാട്ടുകമ്പും കൊണ്ടും മർദ്ദിക്കുകയായിരുന്നു. മടത്തറ പെട്രോൾ പമ്പിൽ ബസ്സിന് ഡീസൽ നിറയ്ക്കുന്ന സമയത്ത് 5 പേരടങ്ങുന്ന സംഘം രാജേഷിനെ മർദ്ദിച്ചത്. മർദ്ദനത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ പുലിപ്പാറയിൽ നിന്നും ഇന്നലെ പിടികൂടുകയായിരുന്നു. പ്രതികൾക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ പുനലൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. കോടതി റിമാൻഡ് ചെയ്തു. Channel news, Madathara.
നേരെ ഇരിയടേ, നേരെ ഇരി, അങ്ങോട്ട് ചേർത്ത് കയറി ഒന്ന് പൊങ്ങിവിടറാ.